എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ചേട്ടാ, ഞാൻ ഇന്ന് ഞാനേ ഞാൻ എൻ്റെ അമ്മയും
ഓ ദൈവം പോപ്കോൺ
ആ അമ്മ പോക്കോ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പൊ കണ്ടാലെങ്ങനെ അമ്മ പോക്കോ ഉണ്ടാക്കാന്ന്
ഒക്കെ അറിയുന്നതാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചതാണ്. ഞാൻ വിചാരിച്ചെന്നാൽ അതുണ്ടാക്കി കൊടുക്കാം.
വെറുതെ ഉണ്ടാക്കി നോക്കാന്ന് വിചാരിച്ചതാ.
വെറുതെയോ?
അല്ല, വെറുതെ വാങ്ങിച്ചിട്ട് ബോളടിക്കുമ്പോ ഉണ്ടാക്കി കഴിക്കാലോ.
എന്തിന്?
ബോളടിക്കുമ്പോ എന്തെങ്കിലും കഴിക്കാലോ.
ഇത് ബോറടിക്കുമ്പോൾ ഉണ്ടാക്കി കഴിക്കുന്ന സാധനമാണോ?
ഇതെന്താ ചൂട്?
ആ, ചൂടാക്കി.
അടുപ്പത്തി വെച്ചു, മൂടി അവിടെ കത്തിച്ചു, ദാമ വെച്ചിട്ടുണ്ട്.
ഇനി പടപട പടപടോന്ന് പറഞ്ഞ് പൊട്ടുന്ന ഒച്ചയേക്കാം.
അതെ, ഇതാ ഒച്ച വരുന്നുണ്ട്.
പടപട പടപടോന്നുള്ള ഒച്ച വരുന്നുണ്ട്.
അതെ, ഇതിന്റെ മേലെല്ലാം ചാടൂത് ഒരു
അങ്ങനെ തുറന്ന് ഇങ്ങനെ നോക്കുകയാണ് മോന്തയ്ക്ക് ടൊപ്പ ടപ്പോ എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കും.
അതെ, കോമഡിയെല്ലാം കാണൂല, അതുപോലെ കാണും. ആവും. ദാ ചൂടായി വരുന്നുണ്ട്. പൊട്ടി പൊട്ടിത്തെറിക്കാൻ നോക്ക പോണുണ്ട്.
നമുക്ക് നോക്കാം, ഈ ഒരു പാക്കറ്റ് പൊട്ടിച്ച് ഉണ്ടാക്കുമ്പോൾ എത്രത്തോളം ഉണ്ടാവും നമുക്ക് നോക്കാം അതിൻ്റെ ക്വാളിറ്റി.
അതെ,
പോപ്കോൺ പോപ്കോൺ
നല്ല നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്. ആ പോപ്കോൺ. ആ അമ്മ അലക്കുകയാണ്. അമ്മ അമ്മ അങ്ങനെ അലക്കിയതാ. തുറന്നു പോയാ പോയി, എല്ലാം പോയി.
തുറന്ന് നോക്കിയാ ടോ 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 നാല് വാടം ചെതറുന്നതാണ്.
നമ്മളെ മൊത്തെല്ലാം വീണെടുക്കുന്നത്. ഒന്ന് ചെയ്ത് വെക്കത് തുറന്നിട്ട്. പൊട്ടനുണ്ട്, പൊട്ടൻ ചേക്കുന്നുണ്ടല്ലോ നിങ്ങളെല്ലാരും. ഓടണ്ട ഓടണ്ട ഓടി കരയണ്ട. കാണുന്നില്ലല്ലേ നിങ്ങളാരും? അതെ. ആ ഓ ഓ ആ എടുത്തിട്ടുണ്ട്, ഓഫാക്കിയിട്ടുണ്ട്. നമ്മളെ പോപ്കോൺ റെഡിയായിട്ടുണ്ട്. കുറെ കുറെ ഇച്ചിരി ഇതുണ്ട്.
രണ്ട് മൂന്നെണ്ണം കരിഞ്ഞു പോയിട്ടോ.
ഇതാ
ആ ഒരു പാക്കറ്റ് പൊട്ടിച്ചതാക്കിയിട്ട് അത്രയുണ്ട്. കൊള്ളൂല്ലെങ്കിൽ തിന്നണ്ട.
അമ്മ ചോക്ക്
നല്ല
നല്ലതല്ലേ?
കരിഞ്ഞു പോയെല്ലാം.
എല്ലാം എല്ലാം രണ്ട് മൂന്നെണ്ണം കരിഞ്ഞിട്ടുള്ളൂ. നീ തിന്നണ്ട, കരിഞ്ഞാണ് തിന്നണ്ട.
ആ. ഇതാ നമ്മള്
കരിഞ്ഞെടുത്ത് തിന്നണ്ട വല്ല കാര്യമുണ്ട്? നല്ല തിന്നാ പോരെ.
ആ, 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 ആള് കൊള്ളാം, ആള് കൊള്ളാം.
തിന്നോ?
നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, എനക്ക് അറിയാലോ.
എല്ലാവർക്കും ഇതെല്ലാവർക്കും അറിയുന്നതല്ലേ? ഇതല്ലാതെ ലൂസ് സൂപ്പർ മാർക്കറ്റ് കിട്ടും. ഞാനന്ന് എൻ്റെ കൂട്ടുകാരീൻ്റെ വീട്ടിലും കോഴിക്കോട് സൈനയുടെ വീട്ടിൽ പോയപ്പോൾ അന്ന് ഇതുപോലെ ലൂസ് ലൂസ് മേടിച്ചോണ്ട് വന്നിട്ട് അവർ ശകലം എണ്ണയും തേച്ചിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇതുപോലെ പടപടാന്നുണ്ട്. ലൂസിന് ഭയങ്കര വിലക്കുറവാണ്. ഞാൻ ഒരു ദിവസം ലൂസ് മേടിച്ചിട്ടുണ്ടാക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും
ബൈ, അടുത്ത വീഡിയോ കാണാം.
അല്ല എല്ലാവർക്കും ബൈ. ഇന്ന് ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ബൈ.
ബൈ.